സലിം മാലിക് വിവരങ്ങളുമായി. സലിം, കൂടുതൽ ഭീഷണി മുഴക്കുകയാണ്. തനിക്ക് എത്രത്തോളം മാനസിക സമ്മർദ്ദമുണ്ട് എന്നത് ഈ യുവതി വ്യക്തമാക്കുമ്പോൾ അത് തനിക്ക് ദോഷകരമായി മാറും എന്ന് പറഞ്ഞ് കൂടുതൽ അവരെ സമ്മർദ്ദത്തിലാക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ശബ്ദം, അതാണ് നമ്മളിപ്പോൾ കേട്ടത്.
അനുജ, ഗുരുതരമായ ഗൗരവമായ ശബ്ദ സന്ദേശങ്ങളാണത്. ഈ വിവാദങ്ങൾ തുടങ്ങിയ സമയം മുതൽ തന്നെ അത്തരത്തിൽ ഗുരുതരവും ഗൗരവവുമായ ഓരോ ശബ്ദ സന്ദേശങ്ങളും വാട്സാപ്പ് സന്ദേശങ്ങളുമായിരുന്നു പുറത്തു വന്നുകൊണ്ടിരുന്നത്. അത് അതിൻ്റെ ഏറ്റവും വലിയ നിലയിൽ ഇപ്പോൾ ഈ ശബ്ദ സന്ദേശത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഗർഭഛിദ്രത്തിന് നിർബന്ധിപ്പിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അതിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഒപ്പം തന്നെ അങ്ങേയറ്റം സ്വാഭാവികമായും അങ്ങേയറ്റം ട്രോമയിലായേക്കാവുന്ന ഒരു പെൺകുട്ടിയെ വലിയ രീതിയിലാണ് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത്. ഭീഷണിപ്പെടുത്തുകയും എനിക്ക് കൊല്ലാമെങ്കിൽ ഒരു നിമിഷം കൊണ്ട് കൊല്ലാവുന്നതാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ പറയുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു ജനപ്രതിനിധിയാണ്, അതിനൊപ്പം തന്നെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. അതുകൊണ്ട് ഏത് നിലയിൽ സംസ്ഥാന അധ്യക്ഷനായിരുന്നു, അതുകൊണ്ട് ഏത് നിലയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുക എന്നുള്ളതാണ്. കാരണം പാർട്ടിയുമായി ബന്ധപ്പെട്ട് പോലും ഒരാളും രാഹുലിനെ പ്രതിരോധിക്കാൻ ഇപ്പോൾ രംഗത്ത് വരാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ശബ്ദ സന്ദേശം കൂടി വന്നതിന് പിന്നാലെ ഇനി MLA സ്ഥാനം കൂടി രാജിവെക്കാൻ നിർബന്ധിതമാകുന്നൊരു സാഹചര്യം നിലവിലുണ്ട് എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. പാർട്ടിയുടെ തന്നെ വലിയ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ കൈവിട്ട് കഴിഞ്ഞു. അതുകൊണ്ട് ഇനി എത്രയും പെട്ടെന്ന് രാജിക്കപ്പുറത്തേക്ക് മറ്റേതെങ്കിലും വഴി രാഹുലിന് മുന്നിലുണ്ടോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. കാരണം ഏതെങ്കിലും നിലയിൽ ഒരു പരാതിയില്ല എന്നതിൻ്റെ ഒരു സാങ്കേതികത്വത്തിൽ ഇനി രാഹുലിന് തുടരാൻ കഴിയുമോ? അത് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കൾക്ക് തടിയൂരാൻ കഴിയുമോ എന്നുള്ളത് ഈ ശബ്ദ സന്ദേശം കേൾക്കുന്ന ഏതൊരാൾക്കും തോന്നുന്ന കാര്യമാണ്. കാരണം അത്രയും ഗുരുതരമായ ഗൗരവമായ ഒരു വിഷയത്തിലാണ് ഇപ്പോൾ ഈ ശബ്ദ സന്ദേശം കൂടി പുറത്തു വരുന്ന പശ്ചാത്തലം. പ്രത്യേകിച്ചും എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ ഇത്രയധികം ട്രോമയിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്ക് എങ്ങനെ പരാതി കൊടുക്കാൻ കഴിയും? ഐഡന്റിറ്റി ഉൾപ്പെടെ പുറത്തേക്ക് പോകാവുന്ന ഒരു സാഹചര്യമുണ്ടോ എന്ന പല സംശയങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ അതൊന്നല്ല, രണ്ടല്ല, മൂന്നല്ല, പലയിടങ്ങളിൽ നിന്ന് പല ആളുകളും ഇത്തരത്തിൽ ആരോപണങ്ങളും സ്ക്രീൻഷോട്ടുകളും ഒക്കെ ആയി വരുന്നുണ്ട്. ഇത്തരത്തിൽ സ്ക്രീൻഷോട്ടുകളൊക്കെ വരുന്നത് ഏതെങ്കിലും നിലയിൽ നിർമ്മിക്കപ്പെട്ടിട്ടല്ല, പരാതിയില്ലെങ്കിൽ പോലും അവരുടെ തന്നെ അല്ലെങ്കിൽ അവർ തന്നെ പുറത്തേക്ക് എത്തിക്കുന്നതുമാണ് തങ്ങളുടെ.
അതാണ് കഴിഞ്ഞ ദിവസം സലിം മാലിക്, കഴിഞ്ഞ ദിവസം ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി രാജിവെച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്, ഇതൊക്കെ സൃഷ്ടിച്ചെടുക്കാവുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണല്ലോ നമ്മൾ കടന്നു പോകുന്നത്, ആ കാലഘട്ടത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത് എന്നതാണ്. അതായത് ഈ ഓഡിയോ ഒക്കെ പുറത്തു വന്നത് അതെല്ലാം കൃത്രിമമാണ് എന്നൊരു വാദഗതി ഉയർത്തുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അതൊക്കെ പിടിച്ചു നിൽക്കാൻ എത്രത്തോളം കഴിയും? ഒരിക്കലും നിലനിൽക്കുന്ന വാദങ്ങളല്ലല്ലോ. ഇനിയിപ്പോ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഇനിയും വാർത്താ സമ്മേളനം നടത്താൻ കഴിയുമോ സലിം?
അനുജ, ആ വാദം കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം മുൻപ് പല സമയങ്ങളിലും ഇത്തരത്തിൽ സർക്കാരിനെതിരായ ആരോപണങ്ങളൊക്കെ വരുന്ന സമയത്ത് എന്തുകൊണ്ട് മാനനഷ്ടത്തിന് സർക്കാർ കേസ് കൊടുക്കുന്നില്ല എന്നൊരു വാദമുയർത്തിയ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇത്രയധികം ഗൗരവത്തിലുള്ള ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ ഒരു മലവെള്ളപ്പാച്ചിൽ പോലെ ഒഴുകി വരികയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു വാദഗതിയാണ് രാഹുൽ ഉയർത്തുന്നതെങ്കിൽ സ്വാഭാവികമായും ആ ചോദ്യങ്ങളെ റദ്ദു ചെയ്യാൻ ഒരു മറുചോദ്യം മാത്രം മതി. എന്തുകൊണ്ടാണ് രാഹുൽ ഒരു മാനനഷ്ട കേസിന് പോകാത്തത് എന്നുള്ളതാണ്. കാരണം രാഹുലിന്റെ ഭാഷയിലാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളായി മാധ്യമവേട്ട നടക്കുകയാണല്ലോ. അതിനിടയിൽ ഒരൊറ്റ മാനനഷ്ട കേസ് ഏതെങ്കിലും ചാനലുകൾക്കെതിരെ രാഹുലിന് കൊടുക്കാൻ കഴിയുമോ? ഈ ശബ്ദ സന്ദേശം കൊണ്ടുവന്ന പെൺകുട്ടികൾക്കെതിരെ ആരോപണം ഉന്നയിച്ച ഏതെങ്കിലും ഒരു പെൺകുട്ടിക്കെതിരെ രാഹുൽ എന്തുകൊണ്ടൊരു മാനനഷ്ട കേസിന് പോകുന്നില്ല എന്ന ഒറ്റ ചോദ്യത്തിൽ റദ്ദ് ചെയ്യാവുന്ന ചോദ്യം മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് നിലവിൽ ഉണ്ടാവുകയും ചെയ്യുന്നത്. പ്രധാനപ്പെട്ട പാർട്ടിയുടെ നേതാക്കളൊക്കെ തന്നെ ആ നിലയിൽ ഗൗരവത്തോടുകൂടി ആരോപണങ്ങളെ കാണുന്നു എന്നുള്ളത് കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും കൈയൊഴിയാനുള്ള തീരുമാനത്തിലേക്ക് കൂടി എത്തുകയും ചെയ്യുന്നത്. ഇനി അതിനപ്പുറത്തേക്ക് പിടിച്ചു നിൽക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലും കഴിയുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇപ്പോഴും ഇനി സംഭവിക്കാൻ പോകുന്ന വാർത്താ സമ്മേളനത്തിൽ രാഹുൽ എന്താണ് പറയുന്നത് എന്നുള്ളത് കാണാനൊരു ആകാംക്ഷയുണ്ട്. കാരണം ആദ്യ ഈ ആരോപണം ഉയർന്ന ദിവസം തന്നെ രാഹുലിന്റെ ശരീരഭാഷയിൽ ഏതെങ്കിലും തരത്തിലൊരു കുറ്റബോധം ഉണ്ടായിരുന്നില്ല. അപ്പോഴും രാഹുലിന്റെ സഹജമായ ഭാവം മാത്രമായിരുന്നു ആ വാർത്താ സമ്മേളനത്തിലൊക്കെ ഉണ്ടായിരുന്നത്. മാത്രമല്ല, മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുമ്പോഴൊക്കെ ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾക്ക് ചോദിക്കാമല്ലോ, ഇതെൻ്റെ മാധ്യമ സമ്മേളനമല്ലേ എന്നുള്ളതായിരുന്നു രാഹുൽ പറഞ്ഞുകൊണ്ടേയിരുന്നത്. അതിനുശേഷം ആ ചോദ്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഏറ്റവും ഒടുവിൽ ആ സമയം 1:30 ഞാൻ രാജിവെക്കുകയാണ് എന്നൊരു പ്രഖ്യാപനം നടത്തി തിരികെ പോവുകയായിരുന്നു. അതിനപ്പുറത്തേക്ക് ഞാൻ എൻ്റെ മാധ്യമ സമ്മേളനമാണ്, നിങ്ങൾക്ക് ചോദിക്കാൻ അവസരമുണ്ട് എന്ന് പറഞ്ഞ അതേ രാഹുൽ പിന്നീട് ഒരു ചോദ്യങ്ങളെയും നേരിട്ടിരുന്നുമില്ല. ഇന്നും സമാനമായ ഏതെങ്കിലും സമീപനമാണോ രാഹുൽ സ്വീകരിക്കുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലും ആകാംക്ഷയുണ്ട്. മാത്രമല്ല, അത് ഏത് സമയത്തേക്ക് ആ വാർത്താ സമ്മേളനം നടത്തും എന്നുള്ള കാര്യവും ഇപ്പോഴും അറിയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം കുറച്ചധികം സമയമായി ഉടൻ മാധ്യമങ്ങളെ കാണുമെന്നൊരു പ്രഖ്യാപനം രാഹുൽ നടത്തിയിട്ട് അതിൻ്റെ ഭാഗമായാണ് മാധ്യമങ്ങളും കാത്തു നിൽക്കുകയും ചെയ്യുന്നത്. പാർട്ടിയുടെ തന്നെ നിർദ്ദേശവും രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് ഈ ഘട്ടത്തിൽ അറിയില്ല. കാരണം നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ രാജിവെപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ നേതാക്കൾ തമ്മിൽ ഗൗരവത്തിൽ ആലോചന നടത്തുന്നുണ്ട്. പക്ഷേ രാഹുലുമായി അക്കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. കാരണം രാഹുലിനെ പ്രധാനപ്പെട്ട പല നേതാക്കളും വിളിക്കാനോ ഫോൺ എടുക്കാനോ പോലും പ്രധാനപ്പെട്ട പല നേതാക്കളും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ ഒരു വലിയ പ്രശ്നം നേരിട്ടിട്ടും രാഹുലിനെ ആശ്വാസവാക്കുകൊണ്ട് പോലും വിളിക്കാൻ പല പ്രധാനപ്പെട്ട നേതാക്കളും വിളിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം ആ പരാതികളുടെ ഗ്രാവിറ്റി കോൺഗ്രസിന്റെ പല നേതൃത്വവും തിരിച്ചറിയുന്നുണ്ട്. വളരെ ചെറിയ വിഭാഗം മാത്രമാണ് കോൺഗ്രസിനുള്ളിൽ നിന്ന് രാഹുലിനെ പിന്തുണയ്ക്കുന്നത്. ഒപ്പം തന്നെ ഈ രാഹുലിനെ പിന്തുണയ്ക്കുന്ന ചില രാഹുൽ പക്ഷക്കാർ, അത് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ളവരാണ്. അവർ ഗുരുതരമായി മറ്റു ചിലർക്കെതിരെ, അബിൻ വർക്കിക്കെതിരെ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള ആരോപണം പുറത്തു വന്നത് അബിൻ വർക്കി മൂലമാണ് എന്നതുൾപ്പെടെയുള്ളൊരു നരേറ്റീവ് സൃഷ്ടിക്കാനും ശ്രമിച്ചു. അതും ഇപ്പോൾ തിരിച്ചടിക്കുന്ന നിലയാണ് കാണുന്നത്. കാരണം ഏതെങ്കിലും നിലയിൽ ഈ സംസ്ഥാന കമ്മിറ്റി ഗ്രൂപ്പ് ഏറ്റവും അവസാനം അഡ്മിൻ ഒൺലി ആക്കുന്നതിന് തൊട്ടു മുൻപ് വന്ന ശബ്ദ സന്ദേശങ്ങളിലും ആ നിലയിലായിരുന്നു എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിഗുരുതരമായ ചില പരാമർശങ്ങൾ വനിതാ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായി. അത്തരത്തിൽ രാഹുൽ ചെയ്ത തെറ്റിന് എന്തിനാണ് മറ്റ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അനുഭവിക്കുന്നത് എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങളും ഉണ്ടാവുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഈ ഗ്രൂപ്പും അഡ്മിൻ ഒൺലി ആയിരിക്കുന്നത്. സ്വാഭാവികമായും യൂത്ത് കോൺഗ്രസിനുള്ളിൽ നിന്ന്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിക്കുള്ളിൽ നിന്ന്, സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്ന് ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ വിമർശനം നേരിടുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് ഇനി സാങ്കേതികത്വത്തിന്റെ പേരിൽ ഒരു FIR register ചെയ്തിട്ടില്ല എന്ന പേരിൽ എത്ര ദിവസം കൂടി MLA സ്ഥാനത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയും എന്നുള്ളതും അറിയില്ല. മാത്രമല്ല, ആദ്യം കോൺഗ്രസ് നേതൃത്വം ഉൾപ്പെടെ കണക്ക് കൂട്ടിയത് 2 ദിവസത്തെ ആയുസ്സുള്ള വാർത്ത അല്ലെങ്കിൽ 3 ദിവസത്തെ ആയുസ്സുള്ള വാർത്ത, അതിനപ്പുറത്തേക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചത് മാത്രം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ്. പക്ഷേ ഇത് എത്ര ദിവസം കഴിഞ്ഞാലും കൊടുത്താൽ തീരാത്തത്രയും ചാറ്റുകൾ പുറത്തു വരുന്ന ഒരു സാഹചര്യം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അങ്ങനെ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ തീരുന്ന വാർത്തയല്ല.
അത് തന്നെയാണ് ഏറ്റവും പ്രധാനവും സലിം മാലിക്.
മാത്രമല്ല,
ഇത്തരത്തിലേക്ക് കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരികയാണ്. ഓഡിയോ സന്ദേശങ്ങൾ, ചാറ്റുകളൊക്കെ പുറത്തു വരുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ന്യായീകരണവുമായി രംഗത്ത് വന്ന ആളുകൾ കൂടി അവരുടെ ഇമേജിന് കൂടി കോട്ടം തട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയല്ലേ? ഇത് നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ആദ്യഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചിരുന്നവരൊക്കെ ഇപ്പോൾ നിശബ്ദരാണ് എന്നുള്ളത് നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. ഒപ്പം തന്നെ ഇന്നത്തെ പ്രധാനപ്പെട്ട നേതാക്കളുടെയൊക്കെ ശരീരഭാഷയിലും അവരുടെ പ്രതികരണത്തിലുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയുന്നൊരു നിലയാണ് ഉണ്ടായിട്ടുള്ളത്. അത് പരസ്യമായൊരു തള്ളിപ്പറയലിലേക്ക് മാറിയിട്ടില്ല എന്നുള്ളത് മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശക്തമായ നടപടി എന്നായിരുന്നു പരസ്യ പ്രസ്താവന നടത്തിയത്. TN പ്രതാപന്റെ ഭാഗത്തുനിന്നുണ്ടായതും സമാനമായൊരു പ്രതികരണമാണ്. ഈ പൊതുപ്രവർത്തകർ വ്യക്തിജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും കാണിക്കേണ്ട മാതൃകയുണ്ട് എന്നുള്ളതായിരുന്നു TN പ്രതാപന്റെ പക്ഷം. KPCC അധ്യക്ഷനും പറഞ്ഞത് തൻ്റെ തീരുമാനമല്ല, രാജിവെക്കണമെന്നോ വേണ്ടെന്നോ തനിക്കൊരു തീരുമാനമല്ല, KPCC നേതൃത്വം തീരുമാനിക്കുമെന്നാണ്. അങ്ങനെ ആരെങ്കിലും രാജിവെക്കില്ല എന്നൊരൊറ്റ വാക്കിലോ അതല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ FIR register ചെയ്തിട്ടില്ലല്ലോ എന്ന സാങ്കേതികത്വം ഇന്ന് ആകെ ഉയർത്തിയത് ഷാഫി പറമ്പിൽ മാത്രമാണ്. ഇന്നത്തെ മറ്റ് പ്രധാനപ്പെട്ട ഏതെങ്കിലും നേതാക്കൾ അത്തരത്തിലൊരു സാങ്കേതികവാദം പോലും ഉയർത്തിയിട്ടില്ല എന്നുള്ളത് കൂടി നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ഈ കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്, രാഹുലിനെ പിന്തുണയ്ക്കുകയാണെങ്കിൽ അത് പാർട്ടിക്കാണ് ക്ഷീണം, അത് അവരവരുടെ ഇമേജിനാണ് ക്ഷീണമെന്ന് തിരിച്ചറിയുന്നുണ്ട്. കാരണം ഏതെങ്കിലും നിലയിൽ പിന്തുണയ്ക്കപ്പെടേണ്ട ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചിന്ത ഇപ്പോൾ നേതൃത്വത്തിൽ ആർക്കെങ്കിലും ഉണ്ട് എന്ന് കരുതാനും വയ്യ. അത്രയധികം ഗുരുതരമായ ആരോപണങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും അവരുടെ ഇമേജിനെ നോക്കേണ്ടതും പാർട്ടിയുടെ ഇമേജിനെ നോക്കേണ്ടതുമൊക്കെ ഇപ്പോൾ അവരുടെ കൂടി ആവശ്യമാണ്. പ്രത്യേകിച്ചും ഒരു തിരഞ്ഞെടുപ്പ് വർഷമാണ് വരുന്നത്.